വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി ഇരുപത്തി ഒൻപതാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഈശോയുടെ ഹോം ടൗൺ, സ്വന്തം പട്ടണം ഏത് എന്നൊരു ചോദ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. അത് കഫർനാമാണ് എന്ന് നമ്മൾ കണ്ടു. നസ്രത്തിൽ നിന്ന് കഫർനാമിലേക്ക് യേശു താമസം മാറ്റിയത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമാണ് നമ്മൾ അവിടെ ഉന്നയിച്ചത്. നമുക്ക് ലഭിച്ച മറുപടി, തൻ്റെ സന്ദേശം ഏറ്റവും കൂടുതൽ പേരിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു കഫർനാം എന്നതായിരുന്നു. ഈ എപ്പിസോഡിൽ കഫർനാമിനെക്കുറിച്ച് അല്പം കൂടി വിശദമായി നമുക്ക് മനസ്സിലാക്കാം. കഫർ നഹും പേര് കേട്ടാൽ നഹുമിൻ്റെ വില്ലേജ് എന്ന് തോന്നും. പക്ഷേ ഒരു വ്യക്തിയുടെ പേര് എന്ന രീതിയിലല്ല നഹുമിനെ മനസ്സിലാക്കേണ്ടത്. കഫർ നഹും എന്താ അത്? കംഫർട്ടിൻ്റെ വില്ലേജ്, സാന്ത്വനത്തിൻ്റെ വില്ലേജ്, ആശ്വാസത്തിൻ്റെ വില്ലേജ്, ഐശ്വര്യത്തിൻ്റെ വില്ലേജ് എന്നൊക്കെയുള്ള അർത്ഥമാണ് കഫർ നഹുമിന് ഉള്ളത്. കഫർ നഹും അല്ലെങ്കിൽ കഫർനാം അത് വലിയൊരു ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. പ്രത്യേകിച്ച് മത്സ്യബന്ധന കേന്ദ്രം എന്ന രീതിയിൽ അവിടെ നിന്ന് ഒത്തിരി മത്സ്യം വാങ്ങാനും കൊടുക്കാനും കൊണ്ടുപോകാനും ഒക്കെയായി ഒത്തിരി ആളുകൾ വന്നിരുന്ന കേന്ദ്രം. കഫർനാമിൻ്റെ മറ്റൊരു പ്രത്യേകത വിയ മാരിസ്, കടലിലേക്കുള്ള വഴി അഥവാ കടലിൻ്റെ പരിസരത്തു കൂടെയുള്ള വഴി.
അതിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് സിറിയയിലെ ഡമാസ്കസ്, നോർത്തിലുള്ള സിറിയയിലെ ഡമാസ്കസ് മുതൽ സൗത്തിലുള്ള ഈജിപ്ത് വരെ നീളുന്ന ഒരു വഴി, വിശാലമായ ഒരു വഴി കണക്റ്റ് ചെയ്തിരുന്നത് ഈ കഫർനാമാണ്. അതിൻ്റെ ഒരു കണക്റ്റിംഗ് റൂട്ടായിരുന്നു കഫർനാം. വിയ മാരിസിൻ്റെ ഒരു മൈൽ സ്റ്റോൺ അതുപോലും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ആ രീതിയിൽ കഫർനഹും വളരെ സുന്ദരമായ ഒരു സ്ഥലമായിരുന്നു. യാത്രാ സൗകര്യങ്ങൾ ഉള്ള സ്ഥലമായിരുന്നു. ഒത്തിരിയേറെ പേര് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഒത്തിരി കച്ചവടം നടന്നിരുന്ന സ്ഥലമായിരുന്നു. ആയിരത്തി അഞ്ഞൂറോളം പേര് അവിടുത്തെ സ്ഥിര താമസക്കാരായി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. സിനഗോഗ് ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു കഫർനാം. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളിൽ നിന്ന് ഒന്നിനു മീതെ മറ്റൊന്നായി രണ്ട് സിനഗോഗുകളുടെ അവശിഷ്ടം ഇപ്പോഴും അവിടെ ചെല്ലുന്ന തീർത്ഥാടകർക്ക് ഈ രണ്ടാമത്തെ സിനഗോഗിൻ്റെ കാര്യമായ ഭാഗവും ആദ്യമുണ്ടായിരുന്ന സിനഗോഗിൻ്റെ ഏതാനും ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും കാണാൻ കഴിയും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ അൻപത്തി ഒൻപതാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, കഫർനാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവനിത് പറഞ്ഞത്. ഏത്? സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ളപ്പം ഞാനാകുന്നു. ആ പ്രസ്താവന യേശു നടത്തിയത് കഫർനാമിലെ സിനഗോഗിൽ വച്ചാണ്. ഇനി ഈ കഫർനാമിലെ മറ്റൊരു പ്രത്യേകത, അവിടെ മത്സ്യബന്ധനവുമായി അത്തരത്തിലുള്ള തൊഴിലിൽ ഏർപ്പെട്ടിരുന്നവർ വളരെ തിങ്ങിപ്പാർത്തിരുന്ന ഏരിയയാണെന്നുള്ളതാണ്. നിങ്ങൾ കഫർനാമിൽ ചെല്ലുകയാണെങ്കിൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയിരിക്കുന്ന പഠനത്തിൻ്റെ സുന്ദരമായ കാര്യങ്ങൾ നേരിട്ട് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ ചെറിയ വീടുകൾ അടുപ്പിച്ച് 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 അവിടെ ഉണ്ടായിരുന്നു എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അതിൽ ഒരു വീട് സാമാന്യം വലുപ്പമുള്ളതായിരുന്നെന്നും ആ വീട് പിന്നീട് ബൈസന്റൈൻ ദേവാലയമായി മാറിയെന്നും കൃത്യമായ തെളിവുകളുണ്ട്. ആ വീടാണ് ഇപ്പോൾ ഒരു, അതിനു മുകളിലാണ് എല്ലാവർക്കും ചില്ലിലൂടെ താഴേക്ക് കാണാവുന്ന രീതിയിൽ അതിനു മുകളിൽ സുന്ദരമായ ദേവാലയം ഫ്രാൻസിസ്കൻസ് പണിതിട്ടുണ്ട്. അത് പത്രോസിൻ്റെ വീട് ആയിരുന്നു എന്നത് ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. സാമാന്യം വലിയ വിസ്താരമുള്ള ആ ഒരു വീടിന് ഒരു ഒക്ടോഗണൽ ഷേപ്പ് ഒരു കാലത്ത് അതിന് ചുറ്റും ഒരു ഒക്ടോഗണൽ ഷേപ്പിലെ ഒരു കൺസ്ട്രക്ഷൻ വന്നു. എന്താണത്? അത് ബൈസന്റൈൻ ദേവാലയം, പത്രോസിൻ്റെ വീടിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ബൈസന്റൈൻ ദേവാലയം, ആറാം നൂറ്റാണ്ടിലേത്. ഇനി അതിനും പുറത്തായിട്ടാണ് ഇപ്പോൾ, അതിന് മുകളിലായിട്ടാണ് ഇപ്പോൾ സെയിൻറ്റ് പീറ്റേഴ്സ് ചേർച്ച് നിലകൊള്ളുന്നത്. കഫർനാം ഇങ്ങനെ രസകരങ്ങളായ ഒത്തിരിയേറെ കാര്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. വിശുദ്ധ നാട്ടിൽ പോവുക, ഈശോയുടെ സ്വന്തം നാട് കാണുക, ഈശോ അവിടെ താമസിച്ച് ദൈവരാജ്യം പ്രഘോഷിച്ചത് അനുഭവിക്കുക. ഒപ്പം ശാസ്ത്രീയമായി Bible ഇലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കുക. ഭൂമിശാസ്ത്രവും ചരിത്രവും പ്രധാനപ്പെട്ടതാണ്. Capernaum, city or village of comfort, village of comfort. സത്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് വലിയ കംഫർട്ട് അതിന് നൽകിയത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശുദ്ധ നാട്ടിലെ ഈശോ നടന്നുപോയ മണ്ണിലെ കാര്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.